ഇതിനിയും മിക്കവാറും ഈ ഫയൽ റിജക്റ്റായി പോകും. റിജക്റ്റായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇവിടുന്ന് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് പോകണം. ഫിനാൻസിൽ നിന്നും ഇത് റിജക്റ്റായി പോകും. പിന്നെ നിങ്ങൾക്ക് കിട്ടാനൊരു ചാൻസ് എന്ന് പറഞ്ഞാൽ മന്ത്രിസഭയിൽ പോകണമെന്നൊക്കെയാണ്. അപ്പോൾ ക്യാബിനറ്റിൽ പോകണം. ഇതെല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് കഴിഞ്ഞു, ഇനി എനിക്കിതിന് പോകാൻ പറ്റത്തില്ലെന്ന് തന്നെയായി. അപ്പം ഞാൻ വീട്ടിൽ വിളിച്ച ഓരോ കാര്യം ഇങ്ങനെ എൻ്റെ അമ്മയോടും പപ്പയോടും ഞാൻ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പം അമ്മ എന്നോട് പറയും, മോൻ പേടിക്കണ്ട മോനെ, അമ്മ നിനക്ക് വേണ്ടി മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്മ ഇപ്പം ഇവിടെ തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയും. അമ്മയുടെ ആ ഒരു ധൈര്യത്തിൽ ഞാൻ വീണ്ടും പോകും. അങ്ങനെ എനിക്ക് കിട്ടത്തില്ലെന്ന് ഉറപ്പിച്ചു. പക്ഷേ അമ്മയുടെ വാക്ക് എനിക്ക് കിട്ടും, അമ്മ അവിടെ നിന്ന് പ്രാർത്ഥിക്കുവാണല്ലോ എനിക്ക് വേണ്ടി. അങ്ങനെ ഞാൻ ഫിനാൻസിൽ ചെന്നു, ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്ന് മിനിസ്റ്ററെ കണ്ടു. മിനിസ്റ്ററെ കാണുന്നതിന് മുന്നേ മിനിസ്റ്ററുടെ പ്രൈവറ്റ് സെക്രട്ടറി കണ്ടപ്പം സാർ എന്നോട് ചോദിക്കുന്ന ചോദ്യം, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ വിഷമിക്കുന്നത്? ഞാൻ അവിടെ നിന്ന് ഭയങ്കരമായിട്ടും കരയുക. നിങ്ങളെന്തിനാണ് വിഷമിക്കുന്നത്? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇത് കിട്ടത്തില്ലെന്ന് ആര് പറഞ്ഞു? അപ്പം ഞാൻ പറഞ്ഞു, ലേബറിൽ നിന്ന് എൻ്റെ ഫയൽ റിജക്റ്റ് ചെയ്തു. അപ്പോൾ സാറ് പറഞ്ഞു, നിങ്ങളെ കണക്കൊരു ഇൻ്റർനാഷണൽ പ്ലെയറിന് തന്നില്ലെങ്കിൽ പിന്നെ ഇത് ആർക്ക് തരാനാ? അപ്പം നിയമത്തിന് ഇപ്പം നിലവിലുള്ള ചട്ടപ്രകാരം എനിക്കത് തരാൻ പറ്റത്തില്ല. പക്ഷേ ഇത് മിനിസ്റ്റർ വിചാരിച്ചാൽ തരാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളുടെ ഫയലിന് എന്തെങ്കിലും ഒരു തീരുമാനമാകുമെന്ന് പറഞ്ഞു. ഈ കൃപാസനത്തിൽ വന്ന് അമ്മ മാതാവിൻ്റെ ഭക്തരുടെ മുന്നിൽ എനിക്ക് ഈ കൃപാസനത്തിൽ വന്ന് അമ്മ മാതാവിൻ്റെ ഭക്തരുടെ മുമ്പിൽ ഈ ഒരു സാക്ഷ്യം പറയാൻ എനിക്ക് ആദ്യം ഭാഗ്യം ലഭിച്ചതിന് അമ്മയ്ക്ക് ഞാൻ 1000 നന്ദി പറയുകയാണ്. എൻ്റെ പേര് ജോസ്ന യോഹന്നാൻ. ഞാൻ വരുന്നത് ചങ്ങനാശ്ശേരിയിൽ നിന്നാണ്. എൻ്റെ അമ്മയാണ് ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്, ഉടമ്പടി എടുത്തത്. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരും എൻ്റെ കാര്യം സാധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ എൻ്റെ പ്രശ്നം എന്നാന്ന് വെച്ചാൽ ഞാൻ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ ജോലി ചെയ്യുവാണ്. അപ്പം കടബാധ്യതയൊക്കെ കാരണം ആ ഒരു സാലറിയിൽ നിന്ന് ഞങ്ങളുടെ ബാധ്യതകളൊന്നും മാറുന്നില്ല. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൽ എനിക്ക് ഇതിലും നല്ലൊരു സാലറിയിൽ ഒരു ജോലിയുടെ ഇത് വന്നു. ഞാൻ ജൂലൈ ഓഗസ്റ്റിൽ 2 ഇൻ്റർവ്യൂ ഞാൻ പോയി അറ്റൻഡ് ചെയ്തായിരുന്നു. ആ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് കഴിഞ്ഞ മാസം വന്നു. ഞാൻ പങ്കെടുത്ത 2 ഇൻ്റർവ്യൂവിലും എനിക്ക് കിട്ടി. അപ്പോൾ അതിലേതെങ്കിലും ഒരെണ്ണത്തിൽ എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അങ്ങനെ എനിക്ക് സന്തോഷമായി. പക്ഷേ ആ ജോയിനിങ് ലെറ്ററിൻ്റെ അകത്തുണ്ട് 15-ാം തീയതി, ഈ മാസം 15-ാം തീയതിക്കുള്ളിൽ തന്നെ ഞാൻ അവിടെ പോയി ഭോപ്പാലിൽ എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഭോപ്പാലിൽ ഞാൻ പോയി ജോയിൻ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ എനിക്കത് ക്യാൻസലായി പോകും. ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റിന് ലീവിന് വേണ്ടി അപ്ലൈ ചെയ്തു. അപ്പോൾ നമ്മൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ നിന്ന് സെൻട്രൽ ഗവൺമെൻറ്റിലോട്ട് ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രോസസ്സൊക്കെ ഒരുപാട് ഡിഫിക്കൽട്ടുള്ളതാണ്. ഞാൻ പെട്ടെന്ന് അപ്ലൈ ചെയ്തു. എൻ്റെ ഓഫീസിൽ നിന്ന് ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ലീവ് ആപ്ലിക്കേഷൻ കൊടുത്തു. അപ്പം അവിടുന്ന് ആദ്യം ഞങ്ങളോട് പറഞ്ഞ പെട്ടെന്ന് തന്നെ ലീവ് പാസ്സായി കിട്ടും. പക്ഷേ അപേക്ഷ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം പറഞ്ഞു ഇത് പാസ്സാവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്, ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഇത് ഗവൺമെൻറ്റിൽ ഫയൽ പോയി ഗവൺമെൻറ്റിൽ നിന്ന് വേണം ഇത് അപ്രൂവായി കിട്ടാൻ. അപ്പോൾ എനിക്കാകെ ടെൻഷനായി. ഞാൻ പെട്ടെന്ന് നമ്മുടെ ഒരു MLA ആയിട്ട് ബന്ധപ്പെട്ടു. സാർ ഇന്നണക്കൊക്കെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. സാറ് പറഞ്ഞു സാരമില്ല, നമുക്കൊന്ന് പോയി നോക്കാം. അങ്ങനെ ഞാൻ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ട് ലേബർ മിനിസ്റ്ററെ തന്നെ കാണണം. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ചൊവ്വാഴ്ച ഞാനും എൻ്റെ ജീവിത പങ്കാളിയും ഈ MLAയും കൂടെ പോയി ലേബർ മിനിസ്റ്ററെ കണ്ടു. അപ്പോൾ മിനിസ്റ്ററോട് എൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പം, ആക്ച്വലി ഞാനൊരു ഇൻ്റർനാഷണൽ പ്ലെയറാണ്. അപ്പോൾ ഞാൻ മിനിസ്റ്ററോട് പോയി എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ മിനിസ്റ്റർ പറഞ്ഞു, മോൾ എന്തും കൊണ്ടും വിഷമിക്കേണ്ട, നിൻ്റെ കാര്യം ഞാൻ എത്രയും പെട്ടെന്ന് നടത്തി തരാമെന്ന് എനിക്ക് അവിടെ നിന്നൊരു ഹോപ്പ് തന്നു. അപ്പം ആ ഒരു ഇതിൽ ഞങ്ങൾ തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് പോന്നു. എനിക്ക് ലീവ് സാങ്ഷനായി കിട്ടും. പിന്നെ ഞാൻ ഈ ഫയലിൻ്റെ ഫോളോ അപ്പൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പം ഞാൻ മിനിസ്റ്ററെ കാണാൻ വീണ്ടും പോയി. മിനിസ്റ്റർ ഓഫീസിൽ ചെല്ലുമ്പോൾ മിനിസ്റ്ററിൻ്റെ PS-നൊക്കെ എന്നെ വളരെ കാര്യമാണ്. ഒരു PS-നൊക്കെ നമ്മളുടെ കാര്യത്തിൽ ഇത്ര ആത്മാർത്ഥത വേണമെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. അപ്പം എൻ്റെ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പം PS പറഞ്ഞു, ജോസ്ന റിയലി സോറി, ഇത് ലേബർ മിനിസ്റ്ററെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല, ഇതിനിയും മിക്കവാറും ഈ ഫയൽ റിജക്റ്റായി പോകും. റിജക്റ്റായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇവിടുന്ന് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് പോകണം, ഫിനാൻസിൽ നിന്നും ഇത് റിജക്റ്റായി പോകും. പിന്നെ നിങ്ങൾക്ക് കിട്ടാനൊരു ചാൻസ് എന്ന് പറഞ്ഞാൽ മന്ത്രിസഭയിൽ പോകണമെന്നൊക്കെയാണ്, അപ്പോൾ ക്യാബിനറ്റിൽ പോകണം. ഇതെല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് കഴിഞ്ഞു, ഇനി എനിക്കിതിന് പോകാൻ പറ്റത്തില്ലെന്ന് തന്നെയായി. അപ്പം ഞാൻ വീട്ടിൽ വിളിച്ച ഓരോ കാര്യം ഇങ്ങനെ എൻ്റെ അമ്മയോടും പപ്പയോടും ഞാൻ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പം അമ്മ എന്നോട് പറയും, മോൻ പേടിക്കണ്ട മോനെ, അമ്മ നിനക്ക് വേണ്ടി മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്മ ഇപ്പം ഇവിടെ തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയും. അമ്മയുടെ ആ ഒരു ധൈര്യത്തിൽ ഞാൻ വീണ്ടും പോകും. അങ്ങനെ എനിക്ക് കിട്ടത്തില്ലെന്ന് ഉറപ്പിച്ചു. പക്ഷേ അമ്മയുടെ വാക്ക് എനിക്ക് കിട്ടും, അമ്മ അവിടെ നിന്ന് പ്രാർത്ഥിക്കുവാണല്ലോ എനിക്ക് വേണ്ടി. അങ്ങനെ ഞാൻ ഫിനാൻസിൽ ചെന്നു, ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്ന് മിനിസ്റ്ററെ കണ്ടു. മിനിസ്റ്ററെ കാണുന്നതിന് മുന്നേ മിനിസ്റ്ററുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ കണ്ടപ്പം സാർ എന്നോട് ചോദിക്കുന്ന ചോദ്യം, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ വിഷമിക്കുന്നത്? ഞാൻ അവിടെ നിന്ന് ഭയങ്കരമായിട്ടും കരയുക. നിങ്ങളെന്തിനാണ് വിഷമിക്കുന്നത്? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇത് കിട്ടത്തില്ലെന്ന് ആര് പറഞ്ഞു? അപ്പം ഞാൻ പറഞ്ഞു, ലേബറിൽ നിന്ന് എൻ്റെ ഫയൽ റിജക്റ്റ് ചെയ്തു. അപ്പോൾ സാറ് പറഞ്ഞു, നിങ്ങളെ കണക്കൊരു ഇൻ്റർനാഷണൽ പ്ലെയറിന് തന്നില്ലെങ്കിൽ പിന്നെ ഇത് ആർക്ക് തരാനാ? അപ്പം നിയമത്തിന് ഇപ്പം നിലവിലുള്ള ചട്ടപ്രകാരം എനിക്കത് തരാൻ പറ്റത്തില്ല, പക്ഷേ ഇത് മിനിസ്റ്റർ വിചാരിച്ചാൽ തരാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളുടെ ഫയലിന് എന്തെങ്കിലും ഒരു തീരുമാനമാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടൻ തന്നെ അമ്മേനെ വിളിച്ചു പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, മോനെ നീ വിഷമിക്കണ്ട, മാതാവ് നിൻ്റെ കാര്യത്തിൽ ഇടപെടും, ഞങ്ങളിവിടെ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് 2 മക്കളാണുള്ളത്. മോൾ 1-ാം ക്ലാസ്സിൽ പഠിക്കുന്നു, മോന് 3 വയസ്സേ ഉള്ളൂ. ഞാൻ ഇവിടുന്ന് ഞാൻ സെക്രട്ടേറിയറ്റിൽ പോകുമ്പം തുടങ്ങുന്ന വീട്ടിൽ തിരി കത്തിച്ച് വെച്ച് അമ്മയും എൻ്റെ മക്കളും എനിക്ക് വേണ്ടി മുട്ടുമേ നിന്ന് പ്രാർത്ഥിക്കും. എനിക്ക് കേൾക്കാൻ ഞാനിവരെ വിളിക്കുമ്പം അവരെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരാഴ്ച ഫുള്ള് ഞാൻ സെക്രട്ടേറിയറ്റിൽ എൻ്റെ ഫയലിൻ്റെ പുറകെ ഞാൻ നടന്നു. ഒരു ക്ലർക്ക് തൊട്ട് മിനിസ്റ്റർ വരെ എൻ്റെ ഫയൽ പോകുമ്പം ആ ഫയലിൻ്റെ പുറകെ ഞാൻ പോകും. ഞാൻ ഈ കൊന്ത എൻ്റെ കൈ പിടിച്ച് പരിശുദ്ധ അമ്മയുടെ കാശ് രൂപം എൻ്റെ പോക്കറ്റിലിട്ടുകൊണ്ടാണ് ഞാൻ എല്ലായിടത്തും പോകുന്നത്. ഞാനൊരു 5 മിനിസ്റ്റർമാരെ കണ്ടു. എവിടെ ചെന്നാലും മിനിസ്റ്റർമാർ പറയുന്നത് എഗെയിൻസ്റ്റ് റൂളാണ്, എന്നാലും ഞങ്ങളുടെ മാക്സിമം ചെയ്യാമെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കറിയാം ഒരു മിനിസ്റ്ററും ഒരു മന്ത്രിയും ഇടപെട്ടുകൊണ്ടും മാത്രം എനിക്കിത് കിട്ടിയതല്ല. എൻ്റെ അമ്മയുടെ പ്രാർത്ഥന, അമ്മ ഉടമ്പടി എടുത്ത് എനിക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമാണ് എനിക്കിത് കിട്ടിയത്. എന്നിട്ടും ഇതിനൊരു കൺഫർമേഷൻ ആയില്ല. കഴിഞ്ഞ ഒരാഴ്ച മുഴുവൻ രാവിലെ 10 മണിക്ക് ഞാൻ സെക്രട്ടേറിയറ്റിൽ കയറി കഴിഞ്ഞാൽ വൈകുന്നേരം 5:30 വരെ ഓരോ സീറ്റിലും പോയി ഓരോ ഓഫീസർമാരെയും കണ്ട് ഞാൻ എൻ്റെ കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞ്. അപ്പോൾ ഇതിനുള്ളിൽ എനിക്ക് ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഈ മാസം 15-ാം തീയതിക്കുള്ളിൽ ഞാൻ ഭോപ്പാലിൽ ജോയിൻ ചെയ്തില്ലെങ്കിൽ എനിക്കിത് ക്യാൻസലായി പോവുകയും ചെയ്യും. ഈ ഫയൽ ഒരു സെക്രട്ടേറിയറ്റിൽ നിന്ന് നീങ്ങി പോകണമെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഞാനൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥ ആയതുകൊണ്ട് എനിക്കറിയാം ഒരു ഫയൽ നീങ്ങണമെങ്കിൽ എന്തോരം ബുദ്ധിമുട്ടുകളുണ്ടെന്ന്. പക്ഷേ പല സ്ഥലത്തു നിന്നായിട്ട് എനിക്ക് ഒരുപാട് ഇടപെടലുകൾ വന്ന് മന്ത്രിമാർ, 2-3 മന്ത്രിമാർ എനിക്ക് വേണ്ടി ഇടപെട്ട് ഇന്നലെ വൈകുന്നേരം 5:15 എനിക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഓർഡർ ഇറങ്ങി മിനിസ്റ്റർ ഒപ്പിട്ട് എൻ്റെ കയ്യിൽ തന്ന്. അപ്പം അതിനുള്ളിൽ മിനിഞ്ഞാന്ന് ഞാൻ അവിടെ ഇരുന്നപ്പം എന്നോടൊരു സാറ് പറഞ്ഞു, ലീവ് എക്സ്റ്റൻഷൻ ചെയ്യാനുള്ള എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്തോ, കാരണം നിങ്ങൾക്ക് 15-ാം തീയതിക്കുള്ളിൽ ജോയിൻ ചെയ്യാൻ പറ്റത്തില്ല, അതിനുള്ളിൽ ഇതായി കിട്ടത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് വിഷമം വന്നാലും ഞാൻ ആദ്യം വിളിക്കുന്ന എൻ്റെ അമ്മേനെയാണ്, വേറൊന്നുമല്ല. അമ്മ എനിക്ക് വേണ്ടി മുട്ടുമേ നിന്ന് പ്രാർത്ഥിക്കുമെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ അവിടെ നിന്ന് ഈ സാർ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. 15-ാം തീയതിക്കുള്ളിൽ ജോയിൻ ചെയ്തില്ലെങ്കിൽ എനിക്ക് അവിടെ ഇനിയും ചെല്ലാനും പറ്റത്തില്ല, ഇവിടെ ഇനി ലീവ് സാങ്ഷനായ സമയം എടുക്കും. അപ്പോൾ ആ മാതാവിൻ്റെ, ഞാൻ ആ സാറിൻ്റെ അവിടെ സീറ്റിലിരുന്നുകൊണ്ട് ഞാൻ പെട്ടെന്ന് മാതാവിൻ്റെ ആ കാശ് രൂപം എൻ്റെ കയ്യിലെടുത്ത് മാതാവിനെ ഞാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു, അമ്മേ മാതാവിനെ എനിക്കിഷ്ടമാണ്, ഞാൻ ഈ ജോലിക്ക് പോകുന്നത് നിനക്കിഷ്ടമാണെങ്കിൽ എൻ്റെ ഈ ലീവിൻ്റെ കാര്യത്തിൽ ഇന്ന് നീ എനിക്കൊരു തീരുമാനം എടുത്ത് തരണം. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഈ ഓർഡർ പാസ്സായി പിറ്റേ ദിവസം തന്നെ, എനിക്ക് സമയമില്ലെങ്കിലും പിറ്റേ ദിവസം ഞാൻ കൃപാസനത്തിൽ പോയി എൻ്റെ സാക്ഷ്യം പറഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ ഭോപ്പാലിൽ പോകത്തുള്ളൂ. അത് കഴിഞ്ഞ് അന്ന് ഞാൻ തിരിച്ചിങ്ങി പോന്നു. ഞാൻ ഡെയിലി ഇവിടുന്ന് ചങ്ങനാശ്ശേരിയിൽ നിന്ന് ട്രിവാൻഡ്രം പോകും, ട്രിവാൻഡ്രത്തു നിന്ന് തിരിച്ചു വരും. അങ്ങനെ അവസാനം 2 ദിവസമായപ്പോൾ എനിക്ക് ഒട്ടും വയ്യാതായി. ഇപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ മുന്നിൽ നിന്ന് സംസാരിക്കാനുള്ള ഒരു ശാരീരികാവസ്ഥയിലല്ല, ശരിക്കും പനിയൊക്കെ ആയിപ്പോയായിരുന്നു.
അങ്ങനെ ലാസ്റ്റ് ഇന്നലെ ഒരു ഉച്ചയായപ്പോൾ എനിക്ക് ഫുൾ ഹോപ്പ് കിട്ടി. ഇന്നലെ 5 മണിക്കുള്ളിൽ തന്നെ മിനിസ്റ്റർ എൻ്റെ കാര്യത്തിൽ തീരുമാനമൊക്കെ എനിക്ക് ഓർഡറാക്കി തരും. എന്നാലേ എനിക്ക് ഇന്നല്ലേ നാളെ കയറിപ്പോയി എനിക്ക് നാളെ ജോയിൻ ചെയ്യണം. 15-ാം തീയതി പറഞ്ഞാലും 14-ാം തീയതി സെക്കൻഡ് സാറ്റർഡേ, 15-ാം തീയതി സൺഡേ, ആ 2 ദിവസം പോകും. അപ്പോൾ എനിക്ക് നാളെ തന്നെ അവിടെ ജോയിൻ ചെയ്തേ പറ്റത്തുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഇന്നലെ ഒരു 4 മണിക്ക് ഞങ്ങളുടെ സെക്രട്ടറിയുടെ കയ്യിലാണ് ഈ ഫയലിരിക്കുന്നത്. അതൊരു IAS ഉദ്യോഗസ്ഥനാണ്. അവരുടെ മുന്നിലൊന്നും നമുക്ക് ചെന്നിട്ട് എൻ്റെ ഫയൽ പെട്ടെന്ന് ചെയ്തു തരാൻ പറ്റത്തില്ല. അവിടെ ഒരുപാട് ഡിലേ വന്നു. അവിടെ ഡിലേ വന്നു കഴിഞ്ഞപ്പം സെക്രട്ടറിയുടെ CAക്ക് പോലും ഭയങ്കര വിഷമം എൻ്റെ അവസ്ഥ കേട്ടിട്ട്. പക്ഷെ ആ മേഡത്തിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എൻ്റെ ജീവിത പങ്കാളി എന്നോട് പറഞ്ഞു, നീ വിഷമിക്കണ്ടടി, നീ മാതാവിനോട് പ്രാർത്ഥിക്ക്, നമുക്ക് നാളെ തന്നെ കൃപാസനത്തിൽ പോകാൻ പറ്റും. ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പോൾ ജീവിത പങ്കാളി അപ്പുറത്തിരുന്നുകൊണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഞാൻ ഇപ്പുറത്തിരുന്നുകൊണ്ട് മാതാവിനോട് പ്രാർത്ഥിക്കുന്നു, എൻ്റെ അമ്മയും എൻ്റെ മക്കളും എനിക്ക് വേണ്ടി മുട്ടുമേ നിന്ന് പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ ഫലം നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് നമുക്ക് ഉത്തരം കിട്ടുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഒറ്റയാഴ്ച കൊണ്ട്, അത് ഇന്നലെ ഒരു ദിവസം കൊണ്ട് ഫിനാൻസ് എന്ന് പറയുന്ന ഒരു സെക്ഷനിലെ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ ഫയൽ തീർത്ത് ഇന്നലെ ക്യാബിനറ്റ് മീറ്റിംഗ് കഴിഞ്ഞ് മിനിസ്റ്റർ വന്നപ്പോൾ മിനിസ്റ്ററിന് എൻ്റെ ഫയൽ ചെന്നു. മിനിസ്റ്റർ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഈ കുഞ്ഞിനെ ഇന്ന് തന്നെ ഇവിടുന്ന് റിലീവ് ചെയ്ത് വിടണമെന്ന്. 5:10 എൻ്റെ കയ്യിൽ ഓർഡർ വന്നു. ഉടൻ തന്നെ എൻ്റെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റിന് അയച്ചു കൊടുത്തു. ഹെഡ് ഓഫ് the department ഇന്ന് എന്നെ റിലീവ് ചെയ്തു. ഞാൻ നാളെ ഇവിടുന്ന് ഭോപ്പാലിൽ പോയി ഭോപ്പാലിൽ ജോയിൻ ചെയ്യുവാണ്. അപ്പം അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചാൽ മാതാവ് നമ്മുടെ ഉത്തരം കേൾക്കാതിരിക്കത്തില്ല. അപ്പം വിഷമത്തിൻ്റെ ഘട്ടത്തിൽ ഞാൻ ഫേസ്ബുക്കിൽ ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്കൊരു നമ്മുടെ ബൈബിൾ ഭാഗം കിട്ടി. ചെങ്കടൽ പിളർന്ന് വഴിയൊരുക്കിയ ദൈവം നിന്റെ കഷ്ടതയിൽ നിന്റെ കാര്യങ്ങൾ നടത്തി തരും. ശരി, അപ്പം ഞാൻ ഓർത്ത് ശരി, അത്രയും വലിയ ഒരു കാര്യം ചെയ്തു തന്ന ദൈവത്തിന് എൻ്റെ ഈ ചെറിയൊരു ഫയൽ നീക്കുന്നതിന് ഒരു തടസ്സവും ഉണ്ടാകത്തില്ല. ഞാൻ വിശ്വസിച്ച് ഞാൻ കൂടെ കൂടെ ഞാൻ ഈ വചനഭാഗം ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് ഉരുവിടും. ഓരോ ഉദ്യോഗസ്ഥരുടെയും സീറ്റിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുമ്പോൾ ഞാനിതെൻ്റെ ഈ ഒരു ഭാഗം ഞാനിങ്ങനെ പറഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റണേ, എനിക്കിന്നൊട്ടും വയ്യായിരുന്നു. പക്ഷേ എന്നാലും രാവിലെ ഞാൻ എണീറ്റ് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ നമുക്കിന്ന് തന്നെ കൃപാസനത്തിൽ പോകാം, അവിടെ പോയി നമുക്ക് സാക്ഷ്യം പറയാം. അപ്പം അമ്മേനോട് പറഞ്ഞു, ഇന്ന് മോനെ നമ്മൾ ചെന്നാൽ സാക്ഷ്യം പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു, അമ്മ ഇന്ന് ഞാൻ പോകുന്നുണ്ടെങ്കിൽ സാക്ഷ്യം പറഞ്ഞിട്ട് മാത്രമേ തിരിച്ചു വരത്തുള്ളൂ എന്ന്. ഇവിടെ വന്ന് ഞാൻ അച്ഛനോട് കാര്യം പറഞ്ഞു. എൻ്റെ മുന്നിൽ നിന്ന് ഒരമ്മയോട് അടുത്ത ആഴ്ച പറയുന്നത് കേട്ടപ്പോൾ ഞാനോർത്ത്, ദൈവമേ അച്ഛൻ എനിക്കിനി അടുത്ത ആഴ്ച ഒരു അവധി തന്നു കഴിഞ്ഞാൽ എനിക്കിത് പറയാൻ പറ്റത്തില്ല. അവിടെ നിന്ന് ഞാൻ മാതാവിനെ നോക്കി പറഞ്ഞു, മാതാവേ എനിക്കിന്ന് എൻ്റെ സാക്ഷി ഇവിടുന്ന് പറഞ്ഞിട്ട് പോകാൻ സാധിക്കണമെന്ന്. അപ്പം എനിക്ക് ഈ സാക്ഷി നിങ്ങളോട് പറയാൻ സാധിച്ചു. അത് എത്രയും വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലും മാതാവിനോട് കൂടെ നിന്ന് കഴിഞ്ഞാൽ മാതാവ് തൻ്റെ മകനോട് കാര്യം പറഞ്ഞ് നമ്മുടെ കാര്യം സാധിച്ചു തരും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അമ്മ മാതാവിന് 1000 നന്ദി ഞാൻ പറഞ്ഞോളുന്നു.